നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കാളികാവ് വെന്തോടൻപടി മസ്ജിദിൽ ജനൽ പൊളിച്ച് പള്ളിയിൽ മോഷണം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിൽ. അസം സ്വദേശി മഞ്ചിൽ ഇസ്ലാമാണ് പിടിയിലായത്. വിവരമറിഞ്ഞെത്തിയ കാളികാവ് പോലീസാണ് മോഷ്ടാവിനെ പിടികൂടിയത്. തോട്ടയ്ക്കൽ ആട്ടേരി തോട്ടിൽ മാലിന്യം തള്ളുന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് യുവാക്കളെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആട്ടേരി സ്വദേശി മുഹമ്മദ് മുഹ്സിൻ, സൂപ്പി ബസാർ പുതുക്കുടി മുഹമ്മദ് ബാദുഷ എന്നിവരെയാണ് കോട്ടയ്ക്കൽ പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വലിയാറ്റൂർ അറസ്റ്റ് ചെയ്തത്. malappuram കോഡൂരിൽ കാറും മിനി ലോറിയും കൂട്ടിയിടിച്ച് മറിഞ്ഞ് അപകടം. അപകടത്തിൽ ഒരാൾ മരിച്ചു. തിരൂർ വൈലത്തൂർ സ്വദേശി കാവുംപുറത്ത് അഷ്റഫാണ് മരിച്ചത്. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ അനധികൃത പ്രവൃത്തിക്ക് ഉപയോഗിച്ച 12 ലോറികളും 2 JCBയും പിടിച്ചെടുത്തു. HSO CI Rajendran നായരുടെ നേതൃത്വത്തിൽ വേങ്ങര പോലീസ് നടത്തിയ പരിശോധനയിലാണ് പിടിച്ചെടുത്തത്. കാളികാവ് ഗ്രാമത്തിന്റെ ജലസ്രോതസ്സായ തടയണ തകർന്നിട്ട് 6 ആണ്ട് കഴിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാത്ത അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധം. തകർന്നത് നന്നാക്കാതെ അരിമണൽ പാലത്തിന് താഴെ പുതിയ തടയണ നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറയുന്നു. malappuram നഗരസഭയുടെ കാരാത്തോട് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നു. ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാരിന്റെ കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായാണ് മാലിന്യങ്ങൾ ബയോ റെമീഡിയേഷനും ബയോ മൈനിങ്ങും നടത്തി നീക്കം ചെയ്യുന്നത്. തേഞ്ഞിപ്പലം പാണമ്പ്രയിൽ NH 66 ഉയരപാത വാഹനഗതാഗതത്തിന് തുറന്നുകൊടുത്തു. 52 വർഷത്തിനിടെ നിരവധി അപകട മരണങ്ങൾക്കിടയാക്കിയ വാഹനാപകടങ്ങൾക്ക് കാരണമായ വളവും കയറ്റവും ഒഴിവാക്കി നിർമ്മിച്ച പാതയാണിത്. നിരക്ക് വർധനയെ ചൊല്ലി പഴയ കരാറുകാരുമായി പൊന്നാനി നഗരസഭ ഇടഞ്ഞതോടെ നിലച്ച ജങ്കാർ സർവീസ് ഇനി പുറത്തൂർ പഞ്ചായത്ത് നടത്തും. 2 വർഷമായി നിർത്തിവെച്ച പൊന്നാനി പടിഞ്ഞാറേക്കര ജങ്കാർ സർവീസാണ് പുനരാരംഭിക്കുന്നത്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.